ഹായ് പ്രിയപ്പെട്ടവരെ, സബാഹ് പാണ്ടിക്കാട്. ഒരു സന്തോഷ പോസ്റ്ററുകളും വീഡിയോകളും ഇങ്ങനെ കണ്ടു. നിങ്ങൾക്കറിയാം, മൈജി ഷാജിക്കാന്റെ 126-ാമത്തെ ഷോപ്പാണ് തോന്നുന്നുണ്ട്. കോഴിക്കോട് ഉദ്ഘാടനം കഴിഞ്ഞു, എല്ലാവരും കണ്ടിക്കും. അതിൽ ഒരു സന്തോഷം ഇങ്ങനെ കണ്ടത് എന്താ വെച്ചാൽ, ഷാജിക്ക ഉമ്മാനോണ്ടാണ് കട ഉദ്ഘാടനം ചെയ്തത്. ഭയങ്കര ഒരു ബർക്കത്ത് തന്നെ അത്. നമ്മളെ മാതാപിതാക്കൾ, അച്ഛന്, അമ്മ, അവർക്കാണ് നമ്മൾ വിജയിക്കട്ടെ ഏറ്റവും വലിയ സന്തോഷം. ഒരു ഷാജിക്കാക്ക് സെലിബ്രേഷനുകൾ കിട്ടാത്തതുകൊണ്ടൊന്നുമല്ല ഉദ്ഘാടനം ചെയ്യാൻ, പക്ഷെ അവർ ചെയ്യുന്ന പ്രവർത്തി, കാരണം ഉമ്മാനും ഉപ്പയും അവരാണ്. ഇപ്പോൾ നമ്മളൊരു പെര കുടിയിരിക്കുകയാണെങ്കിലും ഫസ്റ്റ് നമ്മൾ ആ വീട്ടിലേക്ക് പിന്നെ പാല് കാച്ചുന്ന ഇത് ഫസ്റ്റ് പ്രവർത്തിക്കേണ്ടത് നമ്മളെ ഉമ്മയും ഉപ്പയാണ്. അതിന് ഏത് സമയത്തിലും അവർ ഇതായാലും അവരെ പ്രാർത്ഥന കിട്ടിയാലേ നമ്മൾ വിജയിച്ചു. അവരെ കുരുത്തം പൊരുത്തം കിട്ടിയാൽ തന്നെ നമ്മൾ വിജയിച്ചു. അവരെ വാക്ക് മതി നമ്മൾ വിജയിക്കാൻ. ഇപ്പോൾ നമ്മളിങ്ങനെ ഒരുപാട് കാണുന്നുണ്ട് ചില ആളുകളൊക്കെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ ജോലി അന്വേഷിച്ച ആളുകളൊക്കെ നമ്മളെ ഉമ്മാനെയും ഉപ്പാനെയൊക്കെ ഇപ്പോൾ ഒരിക്കൽ യാത്ര പോകാൻ വെച്ചാൽ അവരൊക്കെ ബാക്കിലിരുത്തി, പിന്നെ നമ്മളെ പെണ്ണുങ്ങളൊക്കെ ഇപ്പോൾ മുന്നിലിരുത്തിയാണ് പോണത്. പക്ഷെ അതൊന്നല്ല വേണ്ടത്, നമ്മളെ ഉമ്മാനെയും ഉപ്പാനെയാണ് മുന്നിലിരുത്തേണ്ടത്. ഉമ്മയാണെങ്കിൽ ഉമ്മ, അല്ലെങ്കിൽ ഉപ്പ, അല്ലെങ്കിൽ അച്ഛനമ്മ, അവർ മുന്നിലിരുത്തിക്കാണ്ട് പോകും. പിന്നെയാണ് ഭാര്യയും നമ്മളെ കൂട്ടുകുടുംബങ്ങളും. അപ്പോൾ ഉമ്മാരൊക്കെ ജീവിച്ചുമ്പോൾ, മാതാപിതാക്കളൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ അവരെ വില നമുക്ക് മനസ്സിലാവില്ല. അവരൊക്കെ മരിക്കുമ്പോഴാണ് അവരെ വില മനസ്സിലാവുക, മരണപ്പെടുമ്പോഴാണ്. കാരണം അവരൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളോട് നമ്മൾ എന്താ ഉമ്മ ഉപ്പ എന്നുള്ള രീതിയിലാണ് കാണുക. അവർ എന്ത് ആഗ്രഹങ്ങളാണ് നമ്മളോട് പറയുന്നത്, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ, അവർ ജീവിച്ചിരിക്കുമ്പോൾ ആ ആഗ്രഹങ്ങൾ നമ്മൾ നേടിക്കൊടുക്കണം. അല്ലെങ്കിൽ ഭയങ്കര ഖേദം വരും, ഉറപ്പാ. എൻ്റെ ഉപ്പ ഞാൻ മരിച്ചിട്ടിപ്പോൾ എനിക്ക് 20 വയസ്സാകുമ്പോൾ എൻ്റെ ഉപ്പ മരിച്ചു. ഇപ്പോൾ 2-2.5 കൊല്ലമായപ്പോൾ ഇപ്പോൾ മൂന്നാമത്തെ കൊല്ലമാണ് എൻ്റെ ഉമ്മയും മരിച്ചു. പക്ഷെ ഉമ്മയും ഉപ്പയൊക്കെ മരിച്ചപ്പോഴാണ് അവരെ വേദന നമുക്ക് മനസ്സിലായത്. ഭയങ്കര സങ്കടമാണ്. നമ്മളെ കൂടപ്പിറപ്പുകൾ നമ്മളെ വിട്ടു പോയാൽ പിന്നെ നമുക്ക് നാഥനുണ്ടോ? അപ്പോൾ അവരൊക്കെ നമ്മൾ എപ്പോഴും സന്തോഷിപ്പിക്കണം. ഇപ്പോൾ സാജിക്കൊക്കെ ഇത്രയും പ്രായമായിട്ടും ആ ഉമ്മാനെ ലിഫ്റ്റിൽ കയറ്റി വീൽ ചെയറിലാണ് കൊണ്ടുവരുന്നത്. അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമാണ് തോന്നിയത്. ഇതെല്ലാവരും മാതൃകയാക്കണം. കാരണം നമ്മൾ പ്രായമല്ല ഉമ്മയല്ലേ എന്നുള്ള കരുതിയാണ്ട് മാറ്റിയിരുത്തിക്കല്ല. ഞാൻ ഏതോ ഒരു ന്യൂസിൽ കേട്ടു, ആ ഉമ്മാക്കും വേണ്ടിയാണ് ആ വീട് വരെ കയറ്റിയിരുന്നത്. ഭയങ്കര അത് അതന്നെ സാജിക്ക ഉയർന്നിലേക്ക് ഉയർന്നിലേക്ക് എത്തുന്നതും. അതേപോലെ എല്ലാവരും കാരണം ഉമ്മാരും ഉപ്പാരും മാറ്റിയെടുത്തിട്ട് ഒരു പരിപാടിയും വേണ്ട. അതേപോലെ തന്നെ അവരൊക്കെ ആഗ്രഹങ്ങൾ നമ്മൾ സാധിപ്പിച്ചെടുക്കുക. പിന്നെ നമ്മൾ ഉമ്മയും ഉപ്പയൊക്കെ മരിച്ച് കഴിക്കുമ്പോഴാണ് അവരൊക്കെ വേദന ഭയങ്കര ഇതാണ്. അവർക്ക് വേണ്ടി ദുആ ചെയ്യാം നമ്മളൊക്കെ. അതേമാതിരിക്ക് സാജിക്ക് ഈ ചെയ്ത പ്രവർത്തനത്തിന് ഒരു സല്യൂട്ട്. ഏതായാലും സാജിക്കാന്റെ ഉമ്മാക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. അതേപോലെ തന്നെ ലോകത്തിലെ എല്ലാ മാതാപിതാക്കൾക്കും ദീർഘായുസ്സും ആഫിയത്തും, മരണപ്പെട്ട മാതാപിതാക്കൾക്കൊക്കെ അവരൊക്കെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. അപ്പോൾ ഇത് നല്ലൊരു പ്രവർത്തനം. ഇത് ഞാൻ കണ്ടപ്പോഴേ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞാലോ എന്ന് കരുതിയിട്ട് തന്നെയാണ്. ഓക്കെ.